ചെമ്മങ്കടവ് കോങ്കയം കൂട്ടായ്മയുടെ പച്ചക്കറി കൃഷി കാണാൻ പ്രശസ്ത മാന്ത്രികൻ ഗോപിനാഥ് മുതുകാടെത്തി. പച്ചക്കറി കൃഷി കൂട്ടായ്മയെ സുഹൃത്തിൽ നിന്നും കേട്ടറിഞ്ഞതോടെയാണ് ഇത് നേരിൽ കാണാനായി ഗോപിനാഥ് മുതുകാട് എത്തിയത്.
മലപ്പുറത്തെ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ മുതുകാട് രാവിലെ 10 മണിയോടെയാണ് കൊങ്കായം കൂട്ടായ്മയുടെ 3.5 ഏക്കർ കൃഷിത്തോട്ടം കാണാൻ എത്തിയത്. തുടർന്ന് കൃഷിത്തോട്ടത്തിലെ ചെരങ്ങയുടെയും വാഴക്കൃഷിയുടെയും വിളവെടുപ്പും മുതുകാട് നടത്തി. തന്റെ സ്വന്തം നാട്ടിൽ ഇത്തരമൊരു മാതൃകയുണ്ടായതിൽ അഭിമാനിക്കുന്നുവെന്ന് മുതുകാട് പറഞ്ഞു.
ഏറ്റവും വലിയ സന്തോഷം എൻ്റെ സ്വന്തം ജില്ലയിൽ നിന്ന് കേരളത്തിന് മുഴുവൻ അല്ലെങ്കിൽ ലോകത്തിന് മുഴുവൻ മാതൃകയാവുന്ന രീതിയിൽ ഇത്തരമൊരു കൂട്ടായ്മ രൂപപ്പെടുന്നു എന്ന് പറയുന്നത് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ ഇത്തരം സംസ്കാരമാണ് ലോകത്തിന് മുമ്പിൽ നമ്മൾ കാണിക്കേണ്ടത്. അഗ്രികൾച്ചർ എന്ന് പറയുന്ന വാക്കിൽ തന്നെ കൾച്ചർ എന്ന് പറയുന്നൊരു സംസ്കാരമാണ്. ആ സംസ്കാരം ലോകത്തിന് മുമ്പിലേക്ക് നമ്മൾ കൊടുക്കുക, അതാണ് നമ്മുടെ മാതൃകയാക്കേണ്ട കാര്യം. നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും പേരിലുള്ള കൂട്ടായ്മകൾ ഉണ്ടാക്കുന്നതിന് പകരം ഇത്തരം കൂട്ടായ്മകളിലൂടെ നമ്മൾ ലോകത്തിന് നമുക്ക് ഉണർത്താൻ സാധിക്കും. നമ്മൾ വളർന്നു വരുന്ന നമ്മുടെ കുഞ്ഞുങ്ങളുടെ കണ്ണിലേക്ക്, നിഷ്കളങ്കമായ അവരുടെ മനസ്സിലേക്ക് ഒരുപാട് ചിന്തകൾ ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും.
അഗ്രികൾച്ചറൽ എന്ന വാക്കിൽ തന്നെ ക്ലച്ചർ ഉണ്ട്. ഇത് സംസ്കാരമാണ്. നമ്മൾ ലോകത്തിന് കാണിച്ചു കൊടുക്കേണ്ടത് ജാതിമത രാഷ്ട്രീയ സംഘടനകൾക്ക് പകരം ഇത്തരം കൂട്ടായ്മകളാണ് എന്നും അദ്ദേഹം പറഞ്ഞു. കൊങ്കായം കൂട്ടായ്മ പ്രസിഡന്റ് തോരപ്പ മുസ്തഫ, മുൻ കൃഷി ഓഫീസർ പ്രകാശ് പുത്തൻമഠത്തിൽ, ജസ്വർ കോട്ടക്കുന്ന്, ആമിർ കോഡൂർ, സജനമോൾ ആമിയൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Malappuram.
Valanchery Sanha silks അവതരിപ്പിക്കുന്നു സൻഹ ഷോപ്പിംഗ് ഫെസ്റ്റ് 2018. പ്രിയ വസ്ത്രങ്ങളുടെ അതിശയ ലോകത്തിലിത് മഹാവിൽപ്പനയുടെ ആഘോഷ നാളുകൾ. ഒപ്പം സ്വന്തമാക്കാം 3 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്. ഏറ്റവും പുതിയ ഫാഷൻ വസ്ത്രശ്രേണിയിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ഓരോ 2000 രൂപയുടെ പർച്ചേസിനും സമ്മാന കൂപ്പൺ. മാസത്തിൽ ഓരോ 10 ദിവസത്തിലുമായി 3 തവണ നറുക്കെടുപ്പ്. ഓരോ ഭാഗ്യശാലിക്കും നേടാം 10,000 രൂപയുടെ ക്യാഷ് പ്രൈസ്. 5 നിലകളിൽ 60,000 സ്ക്വയർ ഫീറ്റ് വിശാലതയിൽ അണിയിച്ചൊരുക്കിയ ഷോറൂം. വരൂ വളാഞ്ചേരി സൻഹ സിൽക്സിലേക്ക്. Sanha Silks, the wedding destination, Valanchery.